പൊതുവെ ഇപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ജയിലെന്ന് പറയുന്ന സുഖവാസ കേന്ദ്രമാണ്, അവിടെ പോയി ഭക്ഷണം കഴിച്ച് സുഖമായിട്ടിരുന്നാൽ മതി എന്ന് പറയുന്നുണ്ടല്ലോ. എങ്ങനെയാണ് ഒരു ജയിലിൽ ജോലി ചെയ്തിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് ജയിലൊരു സുഖവാസ കേന്ദ്രമാണ്?
ജയിലൊരു ജയിൽ ജയിലൊരിക്കലും സുഖവാസ കേന്ദ്രമല്ല.
ആഹാ.
അത് ജനങ്ങളുടെ പൊതുജനങ്ങളുടെ ഒരു ഒരു കാഴ്ചപ്പാടാണ്, ആ ധാരണയാണ്.
മിഥ്യാധാരണയാണ്. ആഹാ.
അതൊരിക്കലും ജയിൽ ജയിൽ തന്നെയാണ്.
ആഹാ.
അത് എന്ത് എന്ത് സൗകര്യങ്ങളുണ്ടായാലും ജയിൽ ജയിൽ തന്നെയാണ്, അതിലൊരു മാറ്റവും ഇല്ല.
ഉം. ഉം.
കാരണം ജീവനക്കാർക്ക് വൈകുന്നേരമായി രാവിലെ വന്ന് വൈകുന്നേരമായി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാം.
വീട്ടിലേക്ക് പോകാം.
പക്ഷെ തടവുകാരായി വരുന്നവർക്ക് അവർക്ക് പോകാൻ പറ്റില്ലല്ലോ.
ഉം.
ഓരോ ചിന്തകളും വീട്ടിലെ അവസ്ഥകളും എല്ലാം ആലോചിച്ച് നോക്കുമ്പോൾ അതൊരു ഭയങ്കര കഠിനമായൊരു അവസ്ഥ തന്നെയാണ്.
ഉം.
എന്നാൽ ആ സെറ്റപ്പിൽ നിന്നൊക്കെ മാറ്റമുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല.
ഉം.
എന്നാലും ജയിൽ ജയിൽ തന്നെയാണ്, അതിലൊരു സുഖവാസ കേന്ദ്രമല്ല, ഒരിക്കലും ഇല്ല.
ഉം.
അത് ജനങ്ങളുടെ ഒരു തെറ്റായ കാഴ്ചപ്പാടാണെന്നാണ് എൻ്റെ അഭിപ്രായം.